Hi, Athirappilly Vettilappara ex serviceman കോളനിയിൽ ആന കയറി കുറേ നാശങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ.
1953 സ്ഥാപിതമായ വിമുക്തഭട സഹകരണ കോളനി അതിരപ്പള്ളി പഞ്ചായത്തിൻ്റെ ഉത്ഭവത്തിന് തന്നെ കാരണമായ ഒരു പ്രസ്ഥാനമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ കോളനി സ്ഥാപിച്ചതിൻ്റെ ലക്ഷ്യം തന്നെ വിമുക്ത ഭടന്മാർക്കും ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കോളനി സ്ഥാപിച്ചത് എന്നാണ് എൻ്റെ ചെറിയൊരു അറിവ്. ഈ കോളനിയിൽ ഫലവൃക്ഷങ്ങൾ, അതേപോലെ തന്നെ റബ്ബർ, അടയ്ക്കാമരങ്ങൾ, തെങ്ങ് മുതലായ സാധനങ്ങളാണ് കൃഷി ചെയ്തിരുന്നത്. അതിരപ്പള്ളി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായ ഹെൽത്ത് സെൻറ്റർ, പോലീസ് സ്റ്റേഷൻ, അതേപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ, ഇതിനെല്ലാം ഭൂമി ലഭ്യമാക്കി കൊടുത്തത് ഈ കോളനിയിൽ നിന്നാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഹെൽത്ത് സെൻറ്ററിന് വിട്ടുകൊടുത്തിരിക്കുന്ന സ്ഥലത്ത് മതിൽ കെട്ടിയേക്കണത് ആന പൊളിച്ചു കളഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ഏതാണ്ട് ഒരു 20 മീറ്റർ നീളത്തിലാണ് ആന അത് പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. കണ്ടോ? ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ അപ്പുറം ഭാഗങ്ങളിലും പൊളിച്ചു കളഞ്ഞേക്കുന്നത്. കോളനി ഭൂമിയിലുള്ള കവുങ്ങുകൾ മുഴുവൻ ആന നശിപ്പിച്ച് കളഞ്ഞേക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ? എല്ലാം ചവിട്ടി പൊളിച്ച് നശിപ്പിച്ചിട്ടേക്കാണ്. ഏതാണ്ടൊരു കവുങ്ങും തോട്ടം ഉണ്ടായിരുന്നത് ഫുള്ള് തീർത്ത് കളഞ്ഞിരിക്കുകയാണ് ആന. ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കവുങ്ങുകൾ നിന്നിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. അടയ്ക്കാമരം മാത്രമല്ല കേട്ടോ ആന കളഞ്ഞേക്കുന്നത്. തെങ്ങുണ്ടായിരുന്നത് കാട്ടി കളഞ്ഞിട്ടുണ്ട്. ചക്ക, മാങ്ങ, അതേമാതിരി തന്നെ ഫ്രൂട്ട്സുകൾ, ഇതൊന്നും കിട്ടാണ്ടായി തുടങ്ങി. ആന കയറി സകലതും നശിപ്പിക്കുകയാണ്. ഈ കോളനിക്കുള്ളിൽ ഒരു ചക്ക സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ചെറുകിട സ്ഥാപനമാണത്. കഴിഞ്ഞ ദിവസം ആ സംസ്കരണ കേന്ദ്രത്തിൻ്റെ ഡ്രമ്മുകൾ, അതേമാതിരി തന്നെ അതിൻ്റെ ഷീറ്റ്, ഇതെല്ലാം ആന വലിച്ചു പൊളിച്ച് കളഞ്ഞു. ജനങ്ങൾക്ക്, അതിരപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഏറ്റവും ദ്രോഹമായിട്ട് നിൽക്കുന്നത് ഇപ്പം ആനയാണ്. അടയ്ക്കാമരങ്ങൾ നിന്നിരുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മിപ്പോൾ ചെല്ലണത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു അടയ്ക്കാമരം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് അവിടെ. കണ്ടോ? ഈ പ്രദേശത്ത് മുഴുവൻ അടയ്ക്കാമരങ്ങൾ നിന്നിരുന്നതാണ്. ഒറ്റ അടയ്ക്കാമരമില്ല, എല്ലാം ആന തള്ളിക്കളഞ്ഞു. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലെ മരങ്ങൾ, ചെടിച്ചട്ടികൾ, പിന്നെ അലങ്കാര കവുങ്ങുകൾ എല്ലാം ആന തകർത്ത് കളഞ്ഞു.
കണ്ടോ, അവിടെ ഉണ്ടായൊരു ചെറിയ അലങ്കാര ചെടി ആന പറിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുക്കിയിരിക്കുന്ന ഊഞ്ഞാലിൻ്റെ ഉള്ളിലേക്കാണ് ഡ്രമ്മ് ഇടിച്ച് കയറ്റി വെച്ചേക്കുന്നത് ആന. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ കോളനിയിലുണ്ടായ സംഭവ വികാസങ്ങളാണ്, ആന ചെയ്തു വെച്ചേക്കണ കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ കോളനി വക ഭൂമിയിലാണ് ഈ സംഭവങ്ങൾ നടന്നേക്കണത്. ഇതിന് പുറത്ത് ജനങ്ങളുടെ ഭൂമിയിൽ ഇഷ്ടംമാതിരി ആന ആക്രമിച്ച് തെങ്ങും അടയ്ക്കാമരവും വാഴയും അതുപോലെ തന്നെ പ്ലാവുകളും കളഞ്ഞ സംഭവങ്ങൾ ഇഷ്ടംമാതിരിയുണ്ട്. അതിരപ്പള്ളിയിൽ ധാരാളം യൂട്യൂബർമാരുള്ള സ്ഥലമാണ്. ഒരാൾ പോലും അതൊരു വാർത്തയാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. കണ്ടോ, ആ പാർക്കിൻ്റെ ഉൾഭാഗമൊക്കെ നശിപ്പിച്ചിട്ടേക്കാണ്. ഇതിൻ്റെ മോൾ ഭാഗത്തായിട്ടൊരു റിസോർട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഞാനീ പറഞ്ഞ ആയുർവേദം ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അതിന് കോളനി കൊടുത്ത സ്ഥലത്ത് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആന തല്ലി പൊളിച്ച് കളഞ്ഞു. കണ്ടോ, അവിടെ പൊളിച്ചിട്ടേക്കാണ് ആനയ്ക്ക് പോകാനുള്ള എളുപ്പത്തിനായിട്ട്. ഈ ഒരു ഭാഗം മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ബേക്ക് ഭാഗവും ആന പൊളിച്ചിട്ടേക്കാണ്. ഞാനതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഏകദേശം ഒരു 30 മീറ്ററോളം നീളത്തിലാണ് മതിൽ പൊളിച്ച് കളഞ്ഞേക്കണത്. കേട്ടോ, മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആന കടന്നു പോകാനുള്ള എളുപ്പത്തിനായിട്ട് ആ മതിൽ കൊണ്ട് പൊളിച്ചു. അതിൻ്റെ നേരെ പള്ളവശവും പൊളിച്ചിട്ടു. അപ്പോൾ ആനയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് എളുപ്പമായി. അതിനുവേണ്ടി ആന ചെയ്തേക്കണ പരിപാടിയാണത്. ആ കാണുന്നതാണ്ടോ ഞാൻ നേരത്തെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്ന ആ ഭാഗം, അത് ആ റിസോർട്ടിൻ്റെയൊക്കെ സൈഡ് ഭാഗമായിട്ട് വരും. അതേപോലെ തന്നെ ആ റിസോർട്ടിൻ്റെ ഉള്ളിലുണ്ടായ ചെടിച്ചട്ടികൾ ഒക്കെ തല്ലി പൊളിച്ച് കളഞ്ഞു. അതിപ്പോൾ അവർ പെറുക്കിയ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. കണ്ടോ, ആ റിസോർട്ടിൻ്റെ സൈഡിലൊക്കെ നിറഞ്ഞ ചെടിച്ചട്ടികളാണിത്. ഇതെല്ലാം പൊളിച്ച് തല്ലി പൊളിച്ച് ആ സൈഡിലേക്ക് ഇട്ടു. അതിൻ്റെ മണ്ണും സാധനങ്ങളൊക്കെ ആ മുറ്റത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് അവർ കുറച്ച് അലങ്കാര കവുങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ ദിവസം രാത്രി ആന തകർത്ത് കളഞ്ഞു. കണ്ടോ, ആകെ ചവിട്ടി കൂട്ടി ആകെ നാശാക്കിയിട്ടേക്കാം ആ ഭാഗങ്ങൾ.
ഇതിൻ്റെ മുകളിൽ ഭാഗത്തായിട്ട് പഴയ സ്കൂള് പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടമുണ്ട്. അതിനകത്ത് ഇപ്പോൾ റിസോർട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ റിസോർട്ടിൻ്റെ മുറ്റത്ത് ഉണ്ടായിരുന്ന ഫെൻസിങ്, അതേപോലെ തന്നെ ഒരു വാട്ടർ ടാങ്ക്, കമ്പി കൊണ്ടുള്ളൊരു വേലി, ഇത് മുഴുവൻ പൊളിച്ച് നിരത്തിയിട്ടേക്കാ. കണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങി ആ മാവ് വരെ വേലി പൊളിച്ച് നിരത്തിയാണ്ട് ഇട്ടു ആന. ആ അവിടെ ഇരുന്നായിരുന്ന ആ ടാങ്കും ചവിട്ടി പരത്തിയിട്ടു. ഇപ്പം ആന വരാണ്ടിരിക്കാൻ വേണ്ടി അവരവിടെ തീയിട്ടേക്കുന്നതാണ് കാണുന്നത്. കോളനി ഭൂമിയിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം. എന്ത് കൃഷി ചെയ്താലും ആന തരില്ല. ഇപ്പം അവിടെ ഉണ്ടായിരുന്നൊരു പഴയ വാട്ടർ ടാങ്കിൻ്റെ മോൾ ഭാഗം മൂടി വെച്ചേർന്നൊരു ഷീറ്റൊക്കെയാണ് ആ വലിച്ചു പറിച്ച് കൊണ്ടുവന്നിട്ടാണത്. ആ വാട്ടർ ടാങ്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കാണുന്നതാണ് ആ വാട്ടർ ടാങ്ക്. അതിൻ്റെ ഷീറ്റും എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു ആന. കണ്ടോ, ഇപ്പം ഇത് കൃഷി ചെയ്യാൻ പറ്റാത്ത കാരണം ആകെ കാട് പിടിച്ച് കയറി നിൽക്കുകയാണ് ഈ ഭാഗത്ത്. ഇപ്പം ആനയുടെ നിൽപ്പും ഇവിടെ തന്നെയാണ് പകലും. പൂർവികരായ സൈനികരുടെ പിൻതലമുറക്കാരായ ഞങ്ങൾ ഒന്നിനോടും തോറ്റു കൊടുക്കില്ല. ആനയായാലും എന്തായാലും അതിനോടെല്ലാം ഞങ്ങൾ യുദ്ധം ചെയ്ത് നേടുക തന്നെ ചെയ്യും. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ സലാം.